താനൂരിൽ സ്വന്തം മകളുടേത് അടക്കമുള്ള നഗ്നദൃശ്യങ്ങൾ പകർത്തിയ പ്രവാസി അറസ്റ്റിൽ. മൊബൈലിൽ നിന്ന് പോലീസിന് ലഭിച്ചത് നടുക്കുന്ന ദൃശ്യങ്ങൾ. വിദേശത്തേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ വിമാനത്താവളത്തിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. മകൾ ഇരയായതിനാലും പോക്സോ കേസ് നിലനിൽക്കുന്നതിനാലും പ്രതിയുടെ പേരുവിവരങ്ങളും ചിത്രവും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പ്രായപൂർത്തിയാവാത്ത കുട്ടിയുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തുന്നത് കുട്ടിയുടെ ബന്ധു കണ്ടതോടെയാണ് ഇയാൾ കുടുങ്ങിയത്. മൊബൈൽ ഉപേക്ഷിച്ച് സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട ഇയാൾ ഒളിവിലായിരുന്നു. മൊബൈൽ ഇല്ലാത്തതിനാൽ പോലീസിന് ഇയാളെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. മൊബൈൽ പരിശോധിച്ചതോടെ നാട്ടുകാരും പോലീസും നടുങ്ങിയിരിക്കുകയാണ്. ഗൾഫിലുണ്ടായിരുന്ന ഇയാൾ അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. കേസിലകപ്പെടുമെന്ന് ഭയന്ന് ഗൾഫിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ തന്ത്രപരമായ അന്വേഷണത്തിലൂടെയാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ശനിയാഴ്ച രാവിലെയുള്ള വിമാനത്തിൽ ഗൾഫിലേക്ക് പോകാനായി വെള്ളിയാഴ്ച രാത്രി വിമാനത്താവളത്തിൽ എത്തിയതിനിടെയാണ് പ്രതി കുടുങ്ങിയത്. പല പ്രായക്കാരുടെയും നഗ്നദൃശ്യങ്ങൾ ഇയാൾ പകർത്തിയിട്ടുണ്ട്. മൊബൈലിൽ രഹസ്യമായാണ് വീഡിയോ സൂക്ഷിച്ചിട്ടുള്ളത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Mobile പരിശോധിച്ചതോടെയാണ് മകളുടെ അടക്കമുള്ള ദൃശ്യങ്ങൾ ലഭിച്ചത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഒളിഞ്ഞുനിന്ന് നഗ്നദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുന്നതാണ് ഇയാളുടെ രീതി. ഒരേ സ്ത്രീയുടെ തന്നെ പല ദിവസങ്ങളിലുള്ള നഗ്നദൃശ്യങ്ങൾ ഫോണിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളെ സംശയകരമായ നിലയിൽ കണ്ടതിനെ തുടർന്ന് വീട്ടമ്മ നിരീക്ഷിച്ചതോടെയാണ് മകളുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തുകയാണെന്ന് തിരിച്ചറിഞ്ഞത്. കൈയോടെ പിടികൂടിയെങ്കിലും ഇയാൾ കുതറി മാറി രക്ഷപ്പെടുകയും ഒളിവിൽ പോവുകയുമായിരുന്നു. തുടർന്ന് ഫോൺ നാട്ടുകാർ പോലീസിന് കൈമാറുകയായിരുന്നു. ദൃശ്യങ്ങൾ ഇയാൾ മറ്റാർക്കെങ്കിലും കൈമാറിയിട്ടുണ്ടോയെന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം S H O Bijith, S I N R Sujith, S I Ismail, A S I Salesh, C P ഒമാരായ അനിൽ, രാകേഷ്, രമ്യ, ജിതിൻ, പ്രബീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.